ഇപ്പൊ നിങ്ങളുടെ ഒരു നല്ല കാര്യം നടക്കുമ്പോൾ നിങ്ങൾ എന്തിനാ ഇങ്ങനെ അതിനകത്ത് ഈ പ്രതിസന്ധി പ്രതിസന്ധി കാര്യം പറയുന്നത്? ഒരു നല്ല കാര്യം ക്ഷീണമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്ന പോലെ.
ക്ഷേമ പെൻഷൻ, ഈ ക്ഷേമ പെൻഷൻ.
B J P ഭരിക്കുന്ന കേന്ദ്ര സർക്കാർ ഇന്ന് കേരളത്തിന് മുന്നിൽ മുട്ടുകുത്തിയിരിക്കുകയാണ്. സുപ്രീം കോടതിയിലാണ് കേന്ദ്ര സർക്കാർ സംസ്ഥാന സർക്കാരിന് മുന്നിൽ, കേരളത്തിന് മുന്നിൽ മുട്ടുകുത്തിയത്. കേരളത്തിന് അർഹതപ്പെട്ട പതിമൂവായിരത്തി അറുന്നൂറ്റിയെട്ട് കോടി രൂപ കടമെടുക്കാൻ സുപ്രീം കോടതി അനുമതി നൽകിയിരിക്കുകയാണ്. സംസ്ഥാന സർക്കാരിന് ഇത് വൻപൻ വിജയമാണ്. മാത്രമല്ല, സംസ്ഥാന സർക്കാരിന് സംസ്ഥാനത്തിനും അർഹതപ്പെട്ട നേടിയെടുക്കാനുള്ള നീക്കത്തിൽ സംസ്ഥാന സർക്കാരിന് ആദ്യപടിയിൽ അവിടെ വിജയം കൈവരിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. ഇതിൻ്റെ ഭാഗമായിട്ട് ഇതിനുശേഷം സംസ്ഥാനത്തെ ധനകാര്യ വകുപ്പ് മന്ത്രി കെ എൻ ബാലഗോപാൽ മാധ്യമങ്ങളെ കണ്ടിരുന്നു. മാധ്യമങ്ങളുടെ ചോദ്യത്തിന് അദ്ദേഹം വ്യക്തമായ മറുപടി നൽകുന്നുണ്ട്. പക്ഷേ ഏറ്റവും അവസാനം അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. സംസ്ഥാന സംസ്ഥാനത്തെ ധനകാര്യ സ്ഥിതിയെക്കുറിച്ച് തുടർച്ചയായിട്ട് തുടർച്ചയായിട്ട് ചോദ്യം ചോദിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമപ്രവർത്തകനോട് അദ്ദേഹം ചോദിക്കുന്ന ഒരു ചോദ്യം, അതിനുള്ള മറുപടിയുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ചാൽ, സംസ്ഥാന സർക്കാർ ഈ സുപ്രീം കോടതിയിൽ നേടിയ വിജയം പലർക്കും അങ്ങോട്ട് ഇഷ്ടപ്പെട്ടിട്ടില്ല. പലരും പ്രതീക്ഷിച്ചിരുന്നില്ല സംസ്ഥാന സർക്കാർ ഇങ്ങനൊരു വിജയം നേടിയെടുക്കുമെന്ന്. അതിൽ പലർക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കുത്തിത്തിരിപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പലരും ശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് കെ എൻ ബാലഗോപാൽ ചോദിക്കുന്നത്, സംസ്ഥാനത്തിന് ഇങ്ങനെ പോസിറ്റീവ് ഒരു കാര്യം വന്നപ്പോൾ നിങ്ങളിങ്ങനെ ചോദിക്കുന്നത് എന്താണ്? ക്ഷീരമുള്ള ഒരു അകിടിൻ ചുവട്ടിലും കൊതുകിന് ചോര തന്നെയാണ് കൗതുകമെന്ന് അദ്ദേഹം പറയുന്നുണ്ട്. സംസ്ഥാനത്തെ സാമ്പത്തിക സ്ഥിതിക്ക് അനുകൂലമായിട്ട് രീതിയിൽ ഒരു വിധി കോടതിയിൽ നിന്ന് കിട്ടുന്ന സമയത്ത് ആ സമയത്തും കുത്തിത്തിരിപ്പുമായിട്ട് വരുന്ന മാധ്യമപ്രവർത്തകനോടാണ് ആ ചോദ്യം കെ എൻ ബാലഗോപാൽ ചോദിക്കുന്നത്.
കേൾക്കാൻ വയ്യ നിങ്ങൾ ചോദിക്കുന്നത്. ഇതിനെ സംബന്ധിച്ച് ഇന്നത്തെ ഈ കോടതിയുടെ കോടതിയിലെ കേസിനെ സംബന്ധിച്ച് അധികം കാര്യങ്ങളൊന്നും പറയാനില്ല. കാരണം അധികം കാര്യങ്ങൾ അങ്ങനെ പറഞ്ഞ് ഒരു വിവാദമൊന്നും ഉണ്ടാക്കരുതെന്ന് കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിലേക്ക് ഒന്നും പറയുന്നില്ല. കേരളത്തിനൊരു കാര്യമുണ്ട്, ഇതൊരു ശുഭകരമായ കാര്യമായി. കാരണം കോടതിയിൽ കേരളം ആവശ്യപ്പെട്ടിരുന്ന കാര്യങ്ങളുണ്ട്. അതിനകത്ത് നമുക്ക് ഈ വർഷം നമുക്ക് ഈ വർഷം സാധാരണഗതിയിൽ കിട്ടുന്ന നമ്മുടെ ബഡ്ജറ്റ് അനുസരിച്ച് നമ്മൾ കണക്കുകൂട്ടിയിരുന്ന പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപയോളം ഉള്ള ഒരു തുക, അത് കോടതിയിൽ നമ്മുടെ സ്യൂട്ട് പോയതിൻ്റെ പേരിൽ അതിന് ഒരു തടസ്സം വന്നായിരുന്നു. അപ്പം ഞാൻ മനസ്സിലാക്കിയ നാല് കാര്യങ്ങളാണ് കോടതി വിധി ആകെ വായിക്കാനും കുറച്ചുകൂടെ കേൾക്കേണ്ടതുണ്ട്. അതിലൊന്ന്, ഈ പതിമൂവായിരത്തി അറുന്നൂറ് കോടി രൂപ നമുക്ക് സാധാരണഗതിയിൽ എലിജിബിളായ തുക ഈ വർഷം തന്നെ എടുക്കുന്നതിന് ഈ കേസിൻ്റെ കേസ് സ്യൂട്ട് കൊടുത്തതിന് തടസ്സമാകാൻ പാടില്ല. കാരണം ഇത് ഈ മാർച്ച് വരെയുള്ള പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ സാധാരണഗതിയിലുള്ള തുകയാണ്. രണ്ടാമത്തെ കാര്യം, ഇരുപത്തി ആറായിരം കോടിയോളം രൂപയുടെ സംബന്ധിച്ചൊരു ഇരുപത്തിനാലായിരം ഇരുപത്തി ആറായിരം അങ്ങനെ തുകയുടെ തർ നേരത്തെയുള്ള തർക്കങ്ങളുണ്ട് ചില കണക്കുകൾ നോക്കാൻ. അത് സംബന്ധിച്ച് അടിയന്തരമായി പരിശോധിക്കണം എന്ന് പറഞ്ഞു. അത് ഉദ്യോഗസ്ഥന്മാരെ ഇന്നോ നാളെയോ സെക്രട്ടറി തലത്തിൽ തന്നെ അത് പരിശോധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു. മൂന്നാമത്തെ കാര്യം, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മുടെ ഭരണഘടനാനുസൃതമായിട്ട് ഒരു സ്യൂട്ട് കൊടുക്കാനും കോടതി പോകാനും സംസ്ഥാനത്തിന് അവകാശമുണ്ട്. അതിൻ്റെ കാര്യം തുടർന്ന് പിന്നെ കോടതി പരിശോധിക്കും. അപ്പോൾ ഇത് സംബന്ധിച്ച് നമ്മൾ ഈ ഇതാണ് കാര്യം. ഇത് നമ്മുടെ സംസ്ഥാനത്തിന് ഈ ഈ മാർച്ച് വരെ കിട്ടേണ്ട പണത്തിൻ്റെ ഉൾപ്പെടെ പ്രശ്നമുണ്ടായിരുന്നു. ഇത് സംബന്ധിച്ച് കോടതി പറഞ്ഞു വളരെ ശുഭകരമായ കാര്യമായിട്ട് കാണുന്നു. ഞങ്ങളെ സംബന്ധിച്ച് ഇതിനൊരു വിവാദം ഉണ്ടാവാനും മറ്റു തർക്കങ്ങളൊന്നുമില്ല. കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുള്ള ബന്ധത്തിൽ തർക്കങ്ങളുണ്ടാവേണ്ട കാര്യമില്ല. കോപ്പറേറ്റീവ് ഫെഡറലിസത്തിൻ്റെ കാര്യം തന്നെയാണ് ഏത് സമയത്തും കേരളം പറയുന്നത്. കോപ്പറേറ്റീവ് ഫെഡറലിസം വിജയിക്കുന്നതിന് വേണ്ടി ഏറ്റവും സഹായകരമായ നിലപാട് എടുത്ത് മുന്നോട്ട് പോകുന്നതിന് സഹായകരമാണ് ഈ കാര്യം. അതുകൊണ്ട് കോടതി പറഞ്ഞതനുസരിച്ച് തന്നെ എല്ലാ സംഗതികളും പിന്നെ സന്തോഷത്തോടെ വളരെ ശുഭകരമായി തന്നെ ഈ കാര്യം നടക്കട്ടെ എന്ന് വിചാരിക്കുകയാണ്. അപ്പം നിങ്ങളെ ഇതിനകത്ത് മറ്റ് ഒരു ചർച്ചയും ഈ കോടതിയുടെ വിഷയങ്ങളെ സംബന്ധിച്ചോ ഈ കേസിൻ്റെ വിഷയങ്ങളെ സംബന്ധിച്ചോ ഇത് ഈ ഈ സമയത്ത് ഞാൻ പറയുന്നത് ഉചിതമായിരിക്കില്ല എന്ന് നിങ്ങൾക്കും അറിയാം.
സാമ്പത്തിക
അതുകൊണ്ട് അത്തരം ഒരു കാര്യത്തിലേക്ക് ഞാൻ പോകുന്നില്ല. കാരണം അതിനകത്ത് ഇതൊരു വിവാദം ഉണ്ടോ ഒന്നും ഉണ്ടാവേണ്ട തരത്തിലേക്ക് പറയാൻ പാടില്ല എന്ന് പറഞ്ഞു. ഈ നാല് കാര്യങ്ങളാണ് ഈ നാല് മൂന്നാല് കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
ഈ സാമ്പത്തിക വർഷത്തിൽ ഈ സാമ്പത്തിക വർഷത്തിന്റെ അവസാനമാണ്. ഇപ്പൊ ഈ തുക കൊണ്ട് നമ്മൾ കാര്യങ്ങളൊക്കെ നടക്കും എന്ന് കരുതുന്നു.
ഞാൻ പറഞ്ഞല്ലോ, സാമ്പ ഈ ഈ മാർച്ച് മാസവും ഫെബ്രുവരി മാസവും അടക്കമുള്ള ജനുവരി ഫെബ്രുവരി മാസത്തിലെ ക്വാർട്ടറിൽ സാധാരണഗതി നമ്മുടെ കണക്കനുസരിച്ച് കിട്ടേണ്ട തുകയാണത്. ആ തുക ഉണ്ടെങ്കിലും നമുക്ക് ഷോർട്ടേജ് ഉണ്ടെന്ന് നിങ്ങൾക്കറിയാം. ഇതൊരു വലിയ പുതിയൊരു തുക കിട്ടിയതല്ല, ഈ വർഷം കിട്ടേണ്ട തുകയാണ്. ആ തുക കിട്ടുന്നതിന് ഉള്ള തടസ്സം നീങ്ങി എന്നുള്ളതാണ് ഒരു കാര്യം. ബാക്കി കാര്യങ്ങളെല്ലാം കോടതി പരിശോധിക്കുന്നതാണ്. അപ്പൊ ഇത്രയൊരു പ്രതികരണമായിട്ട് പറയാനുള്ളൂ.
അല്ല അല്ല മിനിസ്റ്റർ
പക്ഷേ ഇത്തരം ഒരു പ്രതികരണത്തിൽ നിങ്ങളടുത്ത് ഇത്തരം ഒരു കാര്യം പറയണമല്ലോ, അതുകൊണ്ട് ഞാൻ
മിനിസ്റ്റർ അല്ല അല്ല ഈ ജീവനക്കാരുടെ ശമ്പളം ഉണ്ടല്ലോ, അല്ല ജീവനക്കാരുടെ ശമ്പളത്തിൽ
അല്ല മറ്റു കാര്യങ്ങളൊന്നും ഇപ്പൊ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ശമ്പള പ്രതിസന്ധി നേരത്തെ തന്നെ ഞാൻ പറഞ്ഞു, ശമ്പളവും പെൻഷനും മുടങ്ങുന്ന പ്രശ്നമില്ല, അത് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ അന്വേഷിച്ചോളൂ. അത് അതും ഇതുമായിട്ട് കൂട്ടണ്ട, അത് കിട്ടുന്നുണ്ട്. പക്ഷെ നമുക്ക് ധാരാളം പണം വേണ്ട ആവശ്യമുണ്ട്. ശമ്പളത്തിന്റെ കാര്യത്തിലും പെൻഷന്റെ കാര്യത്തിനകത്തും ആ കാര്യം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ എൻ്റെ ധാരണ അനുസരിച്ച് ഇന്നുകൊണ്ട് ഒക്കെ മിക്കവാറും, അല്ലെങ്കിൽ അതിനകത്ത് സാധാരണ ഒന്ന് രണ്ട് മൂന്ന് നാല് തീയതികളിലാണ് ശമ്പളം പോകുന്നത്. ഇതിപ്പോ അതിനകത്തൊക്കെ കുറെ കൺഫ്യൂഷൻ ഉണ്ടായി. ഞാൻ ആ കൺഫ്യൂഷൻ ഉണ്ടാക്കിയൊന്നും പരാതി പറയുന്നില്ല. അപ്പൊ അത് കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ആ ശമ്പളവും പെൻഷനും എല്ലാം കിട്ടുന്നതിന് തടസ്സമില്ല, കിട്ടിക്കൊണ്ടിരിക്കും. മിക്കവാറും ഇപ്പൊ അത് കിട്ടിയിട്ടുണ്ടാവണം.
നിയന്ത്രണം പിൻവലിക്കുമോ മിനിസ്റ്റർ?
ശമ്പളത്തിന് നിയന്ത്രണം ഇല്ലല്ലോ, പെൻഷന് നിയന്ത്രണം ഇല്ലല്ലോ.
അനുബ.
ശമ്പളത്തിനും പെൻഷനും നിയന്ത്രണം ഇല്ല എന്ന് പറഞ്ഞു. അതിനകത്ത് ട്രഷറിയിൽ നിന്നോ എടുക്കുന്നതിനോ ഒന്നും അങ്ങനത്തെ നിയന്ത്രണം ഇല്ല, അത് നേരത്തെ പറഞ്ഞു. പക്ഷെ അങ്ങനെ വാർത്തകൾ വന്നുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇപ്പം മിക്കവാറും എല്ലാവർക്കും കിട്ടിക്കഴിഞ്ഞ് കാണണം. നമുക്കൊരു ഒന്നാമത്തെ ദിവസം രണ്ടാമത്തെ ദിവസമൊക്കെ ഒരു ചെറിയ ഒന്നാമത്തെ ദിവസം ബാക്കി അവധിയായിരുന്നു. അതുകൊണ്ട് ആ ദിവസം ഉണ്ടായ ഒരു ബുദ്ധിമുട്ടിനെ പറ്റി നിങ്ങളുടെ അടുത്ത് തന്നെ വിളിച്ച് ഞാൻ പറയുകയും ചെയ്തു. നിങ്ങളുടെ അടുത്ത് തന്നെ കാര്യം വിളിച്ചു പറഞ്ഞാണ്. അതിനകത്ത് വേറെ അപ്പൊ
അല്ല, ഇത് കിട്ടിയാലും പ്രതിസന്ധി തുടരുമോ?
ഇപ്പൊ നിങ്ങളുടെ ഒരു നല്ല കാര്യം നടക്കുമ്പോ നിങ്ങൾ എന്തിനാ ഇങ്ങനെ അതിനകത്ത് ഈ പ്രതിസന്ധി പ്രതിസന്ധി കാര്യം പറയുന്നത്?
ക്ഷേമ പെൻഷൻ,
ഒരു നല്ല കാര്യം ക്ഷീണമുള്ളവർ അകിടിൻ ചുവട്ടിലും ചോര തന്നെ കൊതുകിന് കൗതുകം എന്ന് പറയുന്ന പോലെ നമുക്കിപ്പോ ഇതൊരു സുഖകരമായ കാര്യമാണ്.
ഈ ക്ഷേമ പെൻഷൻ.
സംസ്ഥാനവും കേന്ദ്രവും എല്ലാം സഹകരിച്ച് ഈ കാര്യങ്ങൾ പരിഹരിക്കണമെന്ന് സുപ്രീം കോടതി പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ ആ കാര്യത്തിനകത്ത് ഇതാണ് ആ അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്ന കാര്യമൊന്നും അല്ലാതെ വേറൊരു വിവാദത്തും ഇല്ല.
ക്ഷേമ പെൻഷൻ കൊടുക്കോ?